അടുത്തതായി 480-ാമത്തെ നാമം. സത് എന്ന് പറയുന്ന നാമത്തിന് ശേഷം അടുത്ത നാമം പറയാണ് സദക്ഷരം. സദ് അക്ഷരം. സത്, ആ സത്താണ് അക്ഷരവും ആണ്. അങ്ങനെയുള്ള ഈശ്വര തത്വം, അതിനെക്കുറിച്ച് ഭാഷ്യകാരൻ പറയുന്നു. ഇപ്രകാരം നിത്യനിരുമാധിക സദ്ഗുണങ്ങളോട് കൂടിയവനാകയാൽ സത്. ഭഗവാന്റെ സവിശേഷതയെ പറ്റി പറയാണ്. സത്ത് അക്ഷരം, ഇങ്ങനെ രണ്ട് വാക്കുകളാണ് ഈ നാമത്തിലുള്ളത്. സദക്ഷരം എന്ന് പറഞ്ഞാൽ സത്ത് അക്ഷരം, സത്തായതാണ്, അത് അക്ഷരം ആയതും ആണ്. അപ്പം ആദ്യം സത്ത് എന്താണ് എന്ന് പറയുന്നു. നിത്യ നിരുപാധിക സദ്ഗുണങ്ങളോട് കൂടിയവനാകയാൽ. നിത്യം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നിത്യമായത്, സമയത്തിനതീതമായത്, എല്ലായ്പ്പോഴും ഉള്ളത്, അതാണ് നിത്യം. നിരുപാധികം, ഉപാധികളോട് കൂടാത്തത്. നിത്യമാണ്, അത് ഉപാധികളോട് കൂടാത്തതാണ്, നിരുപാധികം ആണ്. അങ്ങനെയുള്ള ഈ രണ്ട് വിശേഷണങ്ങളോട് കൂടി സദ്ഗുണങ്ങൾ, ഭഗവാന്റെ സദ്ഗുണം എന്ന് പറയുന്നത്, ഭഗവാന്റെ സദ്ഗുണം എന്ന് പറയുന്നത് നിത്യവുമാണ്, ഉപാധികളോട് കൂടാത്തതും ആണ്. അങ്ങനെയുള്ളവനാകയാൽ സത് എന്ന് നാമം. അതിലെ സദക്ഷരത്തിലെ സത് എന്ന് പറഞ്ഞാൽ ഇതാണ് അർത്ഥം, നിത്യനിരുപാധിക സദ്ഗുണങ്ങളോട് കൂടിയവൻ എന്നാണ് സത്ത് എന്നുള്ള വാക്കിനർത്ഥം. അക്ഷരം എന്നത് അതിൻ്റെ വിശേഷണമാകുന്നു. സത്തിന്റെ വിശേഷണമാണ് അക്ഷരം എന്ന് പറയുന്നത്. ക്ഷരം എന്നാൽ ഏതെങ്കിലും ഒരു ദേശത്തിലോ കാലത്തിലോ അവസാനിക്കുന്നത് എന്നർത്ഥം. ക്ഷരം എന്ന് പറഞ്ഞാൽ അവസാനിക്കുന്നത്, ക്ഷരം, ക്ഷയം, ക്ഷണികമായത്, നശിക്കുന്നത്, ഇല്ലാതാകുന്നത്, അവസാനിക്കുന്നത് എന്നൊക്കെയാണ് ക്ഷരം എന്ന് പറയുന്ന വാക്കിനർത്ഥം. അതായത് ദേശത്തിലോ കാലത്തിലോ അവസാനിക്കുന്നത്. നമ്മളോരോരുത്തരും ക്ഷരം ആണ്. നമ്മളെന്ന് പറഞ്ഞാൽ ഞാൻ എന്ന് പറയുന്ന ഈ പേരോട് കൂടിയിട്ടുള്ള നമ്മൾ, ഞാനെന്ന് പറയുന്ന നമ്മൾ ഓരോരുത്തരും ഞാനെന്ന് പറയുന്ന ഈ ശരീരത്തിൽ നിവസിക്കുന്ന ജീവൻ, അത് ക്ഷരം ആണ്. അതൊരു ദേശത്തിൽ തുടങ്ങി ആ വേറെ ഒരു ദേശത്തിൽ അവസാനിക്കും. ഒരു കാലത്തിൻ്റെ ഒരു ചെറിയ ബിന്ദുവിൽ തുടങ്ങി അടുത്ത ബിന്ദുവിൽ അവസാനിക്കും. ഭഗവാൻ എന്നാൽ അക്ഷരം ആണ്, ക്ഷയമില്ലാത്തതാണ്, അവസാനം ഇല്ലാത്തതാണ്, നാശം ഇല്ലാത്തതാണ്. അപ്പോൾ നാശം ഇല്ലാത്തവനാണ് അക്ഷരം.
അത് അങ്ങനെ അക്ഷരമായതും നിത്യനിരുപാധിക സദ്ഗുണങ്ങളോടുകൂടിയവനുമാണ് സത്ത്. അതുകൊണ്ട് അങ്ങനെ ആ രണ്ട് നാമങ്ങളും കൂടെ ചേർത്ത് സദക്ഷരം എന്ന് ഭഗവാന് നാമം. അപക്ഷയ വിനാശാഭ്യാം പരിണാമാർത്ഥി ജന്മഭിഃ വർജിത ശക്യതേ വക്തും യ സദാസ്തീതി കേവലം. അപക്ഷയം, വിനാശം, പരിണാമം, വൃദ്ധി, ജന്മം എന്നിവയിൽ നിന്നും വർജിതനാകയാൽ ആ ഭഗവാൻ എല്ലായ്പ്പോഴും സത്തായി നിലനിൽക്കുന്നു. ആറ് ഗുണങ്ങൾ: അപക്ഷയം, വിനാശം, പരിണാമം, വൃദ്ധി, ജന്മം. ഇത് വിപരീതത്തിലാണ്, തിരിച്ചാണ് കൊടുത്തിട്ടുള്ളത്, വിപരീതമായിട്ടുള്ള രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ശരിക്ക് ജന്മം, വൃദ്ധി, പരിണാമം, വിനാശം, അപക്ഷയം ഇങ്ങനെയാണ് വേണ്ടത്. അതായത് ജനിക്കുന്നു, വൃദ്ധി വർദ്ധിക്കുന്നു, നമ്മൾ വലുതാകുന്നു, പരിണമിക്കുന്നു, മാറ്റങ്ങൾക്ക് വിധേയമാകുന്നു, വിനാശം നശിക്കുന്നു, എന്നിട്ട് ക്ഷയിക്കുന്നു, മരിക്കുന്നു, നമ്മളുടെ ശരീരം ഉണ്ടാകുന്നു, ശരീരം വർദ്ധിക്കുന്നു, ജന്മം വൃദ്ധി, അതിന് പരിണാമം ഉണ്ടാകുന്നു, മാറ്റം ഉണ്ടാകുന്നു, അത് പരിണാമം. അതിന് വിനാശം ഉണ്ടാകുന്നു, ശരീരം ഇല്ലാതാവുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ മരിക്കുന്നു, ആ ശരീരത്തിന് ക്ഷയം വരുന്നു, അപക്ഷയം. ഇങ്ങനെ ആറ് ധർമ്മം, ആറല്ല അഞ്ച് ധർമ്മങ്ങൾ, അവയിൽ നിന്നും വർജിതനാണ് ഭഗവാൻ, അവയ്ക്ക് അതീതമാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ എപ്പോഴും സത്ത് ആണ്. സത്ത് അക്ഷരത്തിലെ സത്ത് ആണ്. ഈ അഞ്ച് ഗുണങ്ങളോട് കൂടാത്തവനാണ് ഭഗവാൻ. അതുകൊണ്ട് സത്താണ്, നശിക്കാത്തതും ആണ്, അക്ഷരവും ആണ്. സദേവ സൗമ്യ ഇതമഗ്ര ആസീത്, ഇതുമാത്രമാണ് ആദ്യം ഉണ്ടായിരുന്നത്. സദേവ സൗമ്യ ഇതമഗ്ര ആസീത് ഏകമേവാദ്വിതീയം എന്നാണ് ആ വചനം ഛാന്ദോഗ്യോപനിഷത്തിലേത്. ഇത് മാത്രമാണ്, ഈ സത്ത് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഈ ലോകത്ത് കാണുന്ന ഈ ജനിക്കുന്നു, പരിണമിക്കുന്നു, വർദ്ധിക്കുന്നു, നശിക്കുന്നു എന്ന് പറയുന്ന ആ ധർമ്മങ്ങളോട് കൂടാത്തതാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാന് സദക്ഷരം എന്ന് നാമം. അടുത്തത് രണ്ട് നാമങ്ങൾ ചേർത്ത് 481, 482, അങ്ങനെ രണ്ടായിട്ടാണ് ഭാഷ്യകാരൻ വ്യാഖ്യാനിച്ചിട്ടുള്ളത് അസത് ക്ഷരം, ഇങ്ങനെ രണ്ട് നാമങ്ങളാണ്. അസത് ക്ഷരം, സദസക്ഷരം അസത് ക്ഷരം എന്നാണ്. അതിൽ അസത് ക്ഷരം എന്നുള്ളത് രണ്ട് നാമങ്ങളാണ്. അത് രണ്ടും ഒന്നിച്ചാണ് ഭാഷ്യകാരൻ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. 481, 482 ഈ രണ്ട് നാമങ്ങളായിട്ട് ഭാഷ്യകാരൻ പറയുന്നു. അസത് ക്ഷരം എന്ന് പറയുന്ന നാമങ്ങളുടെ വ്യാഖ്യാനമാണ്. ഭാഷ്യകാരൻ പറയുന്നു, അപ്രശസ്തമായ പാപത്തെ ആശ്രയിച്ചവർക്ക് അസത്തായിട്ടുള്ളതും ക്ഷരമായിട്ടുള്ളതും ദാനം ചെയ്യുന്നു എന്നതിനാൽ അസത് ക്ഷരം എന്ന് നാമം. സദക്ഷരം എന്നുള്ളതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, നേർ വിപരീതമായിട്ടുള്ള നാമമാണ് അസത് ക്ഷരം. അപ്രശസ്തമായ, ചെയ്യാൻ പ്രശസ്തം എന്ന് പറഞ്ഞാൽ ചെയ്യേണ്ടത്, അപ്രശസ്തം എന്ന് പറഞ്ഞാൽ ചെയ്യാൻ പാടില്ലാത്തത്. പാപത്തെ ആശ്രയിച്ചവർക്ക് അപ്രശസ്തമായ, ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ള പാപത്തെ ആശ്രയിച്ചവർക്ക് അസത്തായിട്ടുള്ളതും ക്ഷരമായിട്ടുള്ളതും ദാനം ചെയ്യുന്നു എന്നതിനാൽ അസത്ക്ഷരം എന്ന് നാമം. ഭഗവാന്റെ ശരിയായിട്ടുള്ള സ്വരൂപത്തെ അറിയാതെ പ്രവർത്തിക്കുന്നവർക്ക് അസത്തായിട്ടുള്ളതിനെയും ക്ഷണികമായിട്ടുള്ളതിനെയും നാശമുള്ളതിനെയും ആയിട്ടുള്ളതിനെ ദാനം ചെയ്യുന്നു എന്നതുകൊണ്ട് ഭഗവാന് അസത്ക്ഷരം എന്ന് നാമം. സത്തുക്കളല്ലാത്തവർക്ക് നിത്യവും നിരവധികവുമായ ഭവദുരിതത്തെ കൊടുക്കുന്നതിനാൽ, ഈ ലോകത്ത് നമ്മളുടെ ഓരോ പ്രവൃത്തികളും ഈശ്വര പ്രേരിതമാണ് എന്ന് അറിയാതെ പ്രവർത്തിക്കുന്നവരാണ് ഈ അസത്ത് എന്ന് പറയുന്നത്. അങ്ങനെ അറിയാതെ പ്രവർത്തിക്കുന്നവർക്ക് എപ്പോഴും ദുഃഖം മാത്രമേ ഉണ്ടായിക്കൊണ്ടിരിക്കുകയുള്ളൂ. എത്ര സുഖത്തെ തേടിപ്പോയാലും അത് അവസാനം ദുഃഖത്തിൽ ചെന്ന് കലാശിക്കും. അതേസമയം ഈശ്വരൻ്റെ തന്നെ പ്രകാശത്തോടു കൂടിയതാണ്, ഈശ്വരൻ്റെ സാന്നിധ്യത്തോടു കൂടിയതാണ് ഈ ലോകത്തെ ഓരോ വസ്തുക്കളും എന്നറിഞ്ഞ് പ്രവർത്തിക്കുന്നവർക്ക് ദുഃഖകരമായിട്ടുള്ള പ്രവൃത്തികളും സത് പ്രവൃത്തികളായിട്ട് തീരും. അപ്പോൾ ഇവിടെ ഈശ്വരനെ അറിയാത്തവൻ, ആ ഭഗവാന്റെ ഭഗവാന്റെ ആ സാന്നിധ്യത്തെ അറിയാത്തവർ എന്നുള്ളതാണ് പാപത്തെ ആശ്രയിച്ചവർ എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്രശസ്തമായ പാപത്തെ ആശ്രയിച്ചവർക്ക്, ചെയ്യാൻ പാടില്ലാത്ത വിഷയങ്ങൾ ഇത് ഞാനാണ് ചെയ്യുന്നത് എന്നുള്ള ബോധത്തോടു കൂടി, ചെറിയ ഞാനെന്ന അല്പാഹം ബോധമാണ് ചെയ്യുന്നത് എന്നുള്ള ബോധത്തോടു കൂടി ചെയ്യുന്നവർക്ക് നിത്യവും നിരവധികവുമായ ഭവദുരിതത്തെ കൊടുക്കുന്നു.
അവർക്ക് ഭവദുരിതം, ഈ ലോകത്ത് നടക്കുന്ന ദുരിതങ്ങൾ എപ്പോഴും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഭഗവാന് അസത്ക്ഷരം എന്ന് നാമം. അതും ഭഗവാൻ തന്നെയാണ്. ഈ അജ്ഞാനം കൊണ്ട് മോഹിക്കുന്നവർക്ക് ഈ ലോകത്തെ കൊടുക്കുന്നതും ഈ ലോകത്തുള്ള ദുരിതങ്ങളെ കൊടുക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് ഭഗവാൻ അസത്ക്ഷരം എന്ന് നാമം. ഭഗവാൻ തന്നെയാണ് ജീവന്മാരെ കൊണ്ട് ശരിയായ കർമ്മം ചെയ്യിക്കുന്നത്. ശരിയല്ലാത്ത കർമ്മം ചെയ്യിച്ച് ചിലരെ താഴ്ന്ന നിലകളിലേക്ക് കൊണ്ടുപോകുന്നതും ഭഗവാനാണ്. സദക്ഷരം എന്നുള്ളതും ഭഗവാനാണ്, അസത്ക്ഷരം എന്നുള്ളതും ഭഗവാൻ തന്നെയാണ്. വേണ്ടത് വേണ്ട രീതിയിൽ തോന്നിപ്പിച്ച് ജീവന്മാരെ ചെയ്യിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അവരെ ശരിയല്ലാത്ത കർമ്മം ചെയ്യിച്ച് സാധാരണ ലോകത്തിലേക്ക് തള്ളിവിടുന്നതും ഭഗവാൻ തന്നെയാണ്. തുടർന്ന് പറയണം, അസച്ച സച്ചൈവ ചയദ്വിശ്വം സദ സതഃപരം. ഈ വിശ്വം എന്നത്, ഈ ലോകം എന്നത് അസത്തും സത്തും ചേർന്നതാണ്. ഭഗവാൻ ഇതിന് രണ്ടിനും പരനും ആണ്. ഈ ലോകത്തിന് ഒന്നിൽ സത്ത് മാത്രമായിട്ട് നിലനിൽപ്പില്ല, അസത്തും ചേർന്നതാണ്. ഈ ലോകത്ത് നല്ല പുണ്യ സ്വരൂപികളായിട്ടുള്ള ആളുകൾ മാത്രമല്ല ഉള്ളത്, മഹാപാപികളുമുണ്ട്. കാരണം രണ്ടിനും ഒന്നിന് ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിലനിൽപ്പില്ല. ധർമ്മം എന്ന് പറയുന്നതിന് നിലനിൽപ്പുണ്ടാവണമെന്നുണ്ടെങ്കിൽ അധർമ്മവും ഉണ്ടാവണം. ജ്ഞാനത്തിന് നിലനിൽപ്പുണ്ടാവണമെന്നുണ്ടെങ്കിൽ അജ്ഞാനവും ഉണ്ടായിരിക്കണം. എപ്പോഴും നല്ലതും ചീത്തയും ഈ ലോകത്ത് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഭഗവാൻ ഇതിന് രണ്ടിനും പരനാണ്. ഭഗവാൻ നല്ലതും ആണ്, ഭഗവാൻ ചീത്തയും ആണ്, ഭഗവാൻ ഇതിന് രണ്ടിനും പരനും ആണ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഓരോ പ്രവൃത്തികളിലും നമ്മൾ ചീത്ത പ്രവൃത്തി എന്നുള്ളതും കാണാൻ സാധിക്കും. ഭഗവാൻ ചെയ്തത് മുഴുവൻ നല്ല കാര്യമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഭഗവാൻ ചീത്ത കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. കാരണം ഭഗവാൻ ചീത്തയും ആണ്, ഭഗവാൻ നല്ല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. കാരണം ഭഗവാൻ നല്ലവനും ആണ്. നമ്മളുടെ ഈ സാധാരണ നിലയിലുള്ള നല്ലത് ചീത്ത എന്ന ഡെഫിനീഷൻ വെച്ചിട്ടുള്ള നല്ലതിനെ കുറിച്ചാണ് പറയുന്നത്. ആത്യന്തികമായി ഭഗവാൻ ചെയ്യുന്നത് നന്മ മാത്രമേ ഉള്ളൂ. ഭഗവാൻ നമ്മളുടെ വ്യാവഹാരിക വിഷയത്തിൽ ചീത്ത ആയിട്ടുള്ള പ്രവൃത്തികൾ ചെയ്തു എന്ന് തോന്നുന്നുണ്ടെങ്കിലും ഭഗവാനെ സംബന്ധിച്ചിടത്തോളം അൾട്ടിമേറ്റ്ലി അത് നന്മ മാത്രമാണ് ഉള്ളത്, നന്മ മാത്രമാണ് ചെയ്യുന്നത്.
അപ്പോൾ ഭഗവാൻ വിശ്വം എന്ന് പറയുന്നത് സത്തും അസത്തുമാണ്. ഭഗവാൻ ഇതിന് രണ്ടിനും പരനാണ്. അപ്പം ആ അർത്ഥത്തിൽ ഭഗവാൻ അസത് ക്ഷരം, ഭഗവാൻ അസത്തുമാണ് ക്ഷരവുമാണ്. സത്തും അക്ഷരവും മാത്രമല്ല, അസത്തും ക്ഷരവും ഭഗവാൻ തന്നെയാണ്. നശിക്കാത്തവൻ മാത്രമല്ല, നശിക്കുന്നവനും ഭഗവാൻ തന്നെയാണ്. അടുത്തത് 483-ാമത്തെ നാമം അവിജ്ഞാത. അവിജ്ഞാത എന്ന വാക്കിൻ്റെ അർത്ഥം അറിയാത്തവൻ, അറിവില്ലാത്തവൻ എന്നാണ്. ഭഗവാന് സർവജ്ഞനാണെന്ന് പറഞ്ഞു കഴിഞ്ഞു പല നാമങ്ങളിലൂടെ. ഇവിടെ എന്താണ് അവിജ്ഞാത എന്ന വാക്കിന് അർത്ഥം പറയുന്നത് ഭാഷ്യകാരൻ എന്ന് നോക്കാം. ഭഗവാൻ സാധുക്കളായവർ അനന്തമായ അപരാധങ്ങൾ ചെയ്യുന്നവരാണെങ്കിലും അവരെ ദണ്ഡിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവരോട് ക്ഷമിക്കുകയും ചെയ്യുന്നു. അതിനാൽ അവിജ്ഞാത എന്ന് നാമം. അവിജ്ഞാത അറിയാത്തവൻ. ഭഗവാനിൽ ആരാണോ പ്രപന്നരായി, ഭഗവാനിൽ പൂർണ്ണമായി സമർപ്പിതരായി കർമ്മങ്ങൾ ചെയ്യുന്നത്, അതാണ് സാധുക്കളായവർ. സാധു എന്ന് പറഞ്ഞാൽ ശരിയായവർ എന്നർത്ഥം. സാധുക്കളായവർ അവര് അനന്തമായിട്ടുള്ള അപരാധങ്ങൾ ചെയ്തവരാണെങ്കിലും അവരെ ദണ്ഡിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവരോട് ക്ഷമിക്കുകയും ചെയ്യുന്നു. തന്നിൽ സമർപ്പിച്ച് കർമ്മം ചെയ്യുന്നവർ തെറ്റ് ചെയ്താലും ഭഗവാൻ അവരെ ശിക്ഷിക്കാറില്ല, അവരോട് ക്ഷമിക്കുന്നു. അവിജ്ഞാത എന്ന് പറഞ്ഞാൽ അവരുടെ ആ തെറ്റുകൾ അറിയാത്തവൻ, ആ പാപങ്ങൾ അറിയാത്തവൻ എന്നാണ് അർത്ഥം. ഉദാഹരണം പറയണം, ഉച്യമാനോപി പരുഷം നോത്തരം പ്രതിപദ്യത്തെ. രാമായണത്തിൽ പരുഷമായ വാക്കുകൾ ഉച്ചരിക്കുന്നവരോടും ശ്രീരാമൻ ക്ഷോഭത്തോടെ പ്രതികരിക്കുന്നില്ല. തന്നിൽ പ്രപന്നരായിട്ടുള്ളവർ ചെയ്യുന്ന അപരാധങ്ങൾ ഭഗവാൻ പരിഗണിക്കുന്നില്ല. കാരണം ഭഗവാനിൽ പ്രപന്നരായി തീർന്നാൽ പിന്നെ പ്രപന്നരായവർ, ആ സമർപ്പിതരായവർ എന്ത് ചെയ്താലും എന്ത് ചെയ്യുന്നതും ഭഗവാന്റെ പ്രവൃത്തിയാണ്. ഭഗവാനാൽ പ്രേരിപ്പിക്കപ്പെട്ട് ചെയ്യുന്ന പ്രവൃത്തികളാണ്. ആ പ്രേരിപ്പിക്കപ്പെട്ട് ചെയ്യുന്ന പ്രവൃത്തിക്ക് ഭഗവാൻ ഒരിക്കലും ശിക്ഷിക്കില്ല. കാരണം ഭഗവാന്റെ ഇച്ഛയോട് കൂടിയിട്ടാണ് അവർ ആ പ്രവൃത്തി ചെയ്യുന്നത്. അതുകൊണ്ട് അവരെ ശിക്ഷിക്കാൻ സാധിക്കില്ല.
പിതാവ് ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു. ഭാഷ്യകാരൻ തൻ്റെ പിതാവ് എഴുതിയിട്ടുള്ള ഗ്രന്ഥത്തിൽ നിന്നും ഉദ്ധരിച്ച് പറയാണ്. ഭാഷ്യകാരൻ്റെ പിതാവ് എന്ന് പറയുന്നത് ശ്രീവത്സാംഗമിശ്രൻ എന്ന സാധകനായിരുന്നു. അദ്ദേഹത്തിന് വേറൊരു പേരുണ്ട്, കൂറട്ടാഴ്വാർ. അദ്ദേഹം ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: സർവജ്ഞതാമേവം ഉപലഭാമഹേ ത്വം ഹി അജ്ഞ ഏവ ആശ്രിത ദോഷജോഷണഃ. ആശ്രിത ദോഷജോഷണഃ. അവിടുത്തെ സർവജ്ഞത ഇപ്രകാരം ചോദ്യം ചെയ്യപ്പെടുന്നു. എന്തെന്നാൽ തന്നിൽ ആശ്രയിച്ചവരായവരുടെ ദോഷങ്ങളെ അവിടുന്ന് വകവയ്ക്കുന്നില്ല. ഭഗവാൻ സർവജ്ഞനാണെന്ന് പറയുന്നു, എല്ലാത്തിനും അറിയുന്നവനാണെന്ന് പറയുന്നു. തന്നിൽ ആശ്രയിക്കുന്നവർ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അതിനെ അറിയുന്നുമില്ല. അപ്പോൾ അങ്ങനെ തന്നിൽ ആശ്രിതരായവർ ചെയ്യുന്ന പ്രവൃത്തികളിലെ തെറ്റിനെ കാണാത്തവൻ എന്ന അർത്ഥത്തിൽ, അതിനെ അറിയാത്തവൻ എന്നുള്ള അർത്ഥത്തിൽ അവിജ്ഞാത എന്ന് നാമം. ഇനി തുടർന്ന് ഈ നാമത്തിന് നേരെ വിപരീതമായിട്ടുള്ള ഒരു നാമം പറയാണ്, സഹസ്രാംശുഹു. സഹസ്രാംശു എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് കിരണങ്ങളോട് കൂടിയവൻ അല്ലെങ്കിൽ അനന്തമായ കിരണങ്ങളോട് കൂടിയവൻ എന്നാണ് അർത്ഥം. സഹസ്രം എന്ന് പറഞ്ഞാൽ ആയിരം എന്നർത്ഥം, അനന്തം എന്നർത്ഥം. അംശു എന്ന് പറഞ്ഞാൽ കിരണങ്ങൾ. ഭാഷ്യകാരൻ പറയുന്നു, ഭഗവാൻ സർവജ്ഞനും കൂടിയാണ് എന്നത് പറയുന്നു. സഹസ്രാംശു എന്ന നാമം കൊണ്ട് അപരിമിതങ്ങളായ അംശുക്കൾ ആകുന്ന ജ്ഞാനം ഭഗവാനിലുണ്ട് എന്നതിനാൽ. സഹസ്രം എന്ന് പറഞ്ഞാൽ അപരിമിതം, പരിമിതിയില്ലാത്തത്. അംശു എന്ന് പറഞ്ഞാൽ ജ്ഞാനം, പല പല അറിവുകൾ. ഇതെല്ലാത്തിൻ്റെയും ഒരു ഭണ്ഡാരമാണ്, ഒരു സമുദ്രമാണ് ഭഗവാൻ. അനന്തമായിട്ടുള്ള അറിവുകളുടെ സമുദ്രം ആണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാന് സഹസ്രാംശു എന്ന് നാമം. ഭാഷ്യകാരൻ തുടർന്ന് പറയാണ്, ആശ്രിതരായവരുടെ തെറ്റുകളെ അറിയുന്നില്ല എന്ന് നേരത്തെ പറഞ്ഞത് ഈ പ്രസ്താവനയ്ക്ക് എതിരാകുകയില്ലേ? ഭാഷ്യകാരൻ പറയാണ്. ഭാഷ്യകാരൻ ഒരു പൂർവപക്ഷം വയ്ക്കുകയാണ്. അതായത് നേരത്തെ പറഞ്ഞു, തന്നിൽ ആശ്രിതരായിട്ടുള്ള ആളുകൾ എന്ത് തെറ്റ് ചെയ്താലും അവരെ അത് ഭഗവാൻ അറിയുന്നില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ പറയുന്നു ഭഗവാൻ എല്ലാം അറിയുന്നവനാണ് എന്ന് പറയുന്നു. അതെങ്ങനെ ശരിയാവുക? ഇത് രണ്ടും രണ്ട് വിരുദ്ധ പ്രസ്താവനകളല്ലേ?
തുടർന്ന് പറയണം, ഒരിക്കലുമല്ല. അവർ ചെയ്യുന്ന അപരാധങ്ങളിലുള്ള ഉപേക്ഷയാണ് അജ്ഞാനം എന്ന പേരോട് കൂടി പറയപ്പെടുന്നത്. അവരുടെ ദോഷങ്ങളെ അവഗണിക്കുന്നു എന്നാണ് ആ പ്രസ്താവനയുടെ അർത്ഥം. അതായത് അവർ ചെയ്യുന്ന, തന്നിൽ പ്രപന്നരായവർ ചെയ്യുന്ന അപരാധങ്ങൾ അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ അതറിയുന്നില്ല, അറിയാതിരിക്കുന്നതല്ല, അത് അവഗണിക്കുന്നതാണ്. നമ്മളൊരു വിഷയം അവഗണിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളതിനെ അറിയാതിരിക്കുന്നതല്ല. നമ്മൾ ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിൽ നമുക്ക് ആ പ്രവൃത്തിയുടെ ഇടയിൽ നമ്മളെ ഒരു ശബ്ദം വല്ലാതെ അലട്ടുകയാണ്. പക്ഷെ നമ്മളുടെ ശ്രദ്ധ മുഴുവൻ ആ പ്രവൃത്തിയിലായതുകൊണ്ട് ആ ശബ്ദത്തെ നമ്മൾ അവഗണിക്കുന്നു എന്നതിനർത്ഥം ആ ശബ്ദം നമ്മൾ കേൾക്കുന്നില്ല എന്നല്ല. ശബ്ദം നമ്മൾ കേൾക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ ശബ്ദത്തെ അവഗണിക്കുന്നു, അതിനെ പരിഗണിക്കുന്നില്ല. അതുപോലെ ഭഗവാനിൽ പ്രപന്നരായിട്ടുള്ള ആളുകളുടെ പാപത്തെ ഭഗവാൻ അവഗണിക്കുന്നു. എന്തുകൊണ്ടാണ് അവഗണിക്കുന്നത്? പ്രപന്നരായവർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ഭഗവാനാൽ പ്രേരിതരായതുകൊണ്ടാണ്. അപ്പൊ പ്രപന്നരായവർക്ക് തെറ്റ് ചെയ്യാമോ എന്ന് ചോദിക്കാം. തെറ്റ് ചെയ്യാം. അസത്ത് ക്ഷരം എന്നുള്ളതും ഭഗവാന്റെ പേര് തന്നെയാണ്. അസത്തായിട്ടുള്ളതും ക്ഷരമായിട്ടുള്ളതും തെറ്റായിട്ടുള്ളതും ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് പ്രപന്നരായിട്ടുള്ളവർക്കും തെറ്റ് ചെയ്യാം. പക്ഷെ ആത്യന്തികമായിട്ട് ഭഗവാൻ ആ തെറ്റുകളെ പരിഗണിക്കുന്നില്ല, അവഗണിക്കുന്നു. അതുകൊണ്ട് ഭഗവാന് സഹസ്രാംശു എന്ന് നാമം. ദോഷോ യദ്യപി തസ്യ സ്യാത്, രാമായണത്തിലേതാണ്. ആ വിഭീഷണനിൽ ദോഷങ്ങളുണ്ടെങ്കിലും ഞാൻ അയാൾക്ക് അഭയം നൽകും. തുടർന്ന് പറയുന്നു, അപി ചേത് സുദുരാചാരോ ഭജതേ മാം അനന്യഭാക്. ഇത് ഗീതയിലെയാണ്, 9-ാമത്തെ അധ്യായത്തിലെ 30-ാമത്തെ ശ്ലോകം. ഒരുവൻ ദുരാചാരിയായാലും എന്നെ മാത്രം ഭജിക്കുന്നവനാണെങ്കിൽ അയാൾ എന്നിൽ നല്ല രീതിയിൽ മനസ്സുറപ്പിച്ചവനാകയാൽ സാധുവാകുന്നു, ശരിയായവനാകുന്നു. അവൻ ദുരാചാരിയാണെങ്കിൽ ശരി, എന്നെ മാത്രം ഭജിക്കുന്നവനായാൽ അവൻ സദാചാരിയാണ് എന്ന് മനസ്സിലാക്കിക്കൊള്ളുക. ആ അർത്ഥത്തിൽ ഭഗവാന് സഹസ്രാംശു എന്ന് നാമം.